അമേരിക്കയിൽ നാലംഗ മലയാളി കുടുംബത്തിന്റെ മരണം കുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷമുള്ള ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണിപ്പോൾ അന്വേഷണ സംഘം. കാലിഫോർണിയ സാൻ മറ്റേയോയിൽ താമസിച്ചിരുന്ന കൊല്ലം സ്വദേശി ആനന്ദ് സുജിത് ഹെൻറി, ഭാര്യ ആലീസ് പ്രിയങ്ക ബൻസിഗർ, ഇവരുടെ ഇരട്ട കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരുടെ മരണത്തിലാണ് സാൻ മറ്റേയോ പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നത്. ആനന്ദും ഭാര്യ ആലീസും മരിച്ചത് വെടിയേറ്റിട്ടാണ് എന്നാണ് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നത്. ആനന്ദും ഭാര്യ ആലീസും മരണപ്പെട്ടത് വെടിയേറ്റാണ് എന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. നാട്ടിലുള്ള ഇവരുടെ ബന്ധുക്കൾക്കും ഇതു സംബന്ധിച്ച സ്ഥിരീകരണം ലഭിച്ചിരുന്നു. വീട്ടിലെ കുളിമുറിയിലാണ് ദമ്പതിമാരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. രണ്ടുപേരുടെയും ശരീരത്തിൽ വെടിയേറ്റ പാടുകളും ഉണ്ടായിരുന്നു. കുളിമുറിയിൽ നിന്ന് ലോഡ് ചെയ്ത നിലയിലുള്ള 9mm പിസ്റ്റളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം കുട്ടികളുടെ ശരീരത്തിൽ വെടിയേറ്റതിന്റെ അടയാളങ്ങൾ ഇല്ല എന്നാണ് പോലീസ് പ്രതികരിച്ചിരിക്കുന്നത്. കുട്ടികളെ വിഷം നൽകിയോ അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ചോ കൊലപ്പെടുത്തിയതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. ഭാര്യയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം ആനന്ദ് സ്വയം വെടിയുതിർത്ത മരിച്ചതാണെന്നാണ് പ്രാഥമിക വിവരമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രാദേശിക സമയം തിങ്കളാഴ്ച രാവിലെ 9:13 വീടിനുള്ളിൽ നാലുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. രാവിലെ വീട്ടിലെത്തിയപ്പോൾ ആരുടെയും പ്രതികരണം ഉണ്ടായിരുന്നില്ല. പരിശോധനയിൽ ബലം പ്രയോഗിച്ച് ആരെങ്കിലും വീടിനകത്ത് പ്രവേശിച്ചതിനും തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. തുടർന്ന് വീടിനകത്ത് നടത്തിയ പരിശോധനയിലാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷണം ഏറ്റെടുത്തതായും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നും പൊതുജനങ്ങൾക്ക് അപകട സാധ്യതയില്ല എന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് കുറിപ്പുകളോ മറ്റോ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ പ്രതികരണം. കുട്ടികളുടെ മൃതദേഹങ്ങൾ വീട്ടിലെ കിടപ്പുമുറിയിലായിരുന്നു. ഇവരുടെ മരണകാരണം സംബന്ധിച്ച സ്ഥിരീകരണമായിട്ടില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. അതിനിടെ 2016 ഇവർ വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തിരുന്നതായും പിന്നീട് ഇതുമായി മുന്നോട്ട് പോയിട്ടില്ല എന്നും അമേരിക്കൻ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ബന്ധുക്കൾക്ക് ഇതു സംബന്ധിച്ച വിവരങ്ങളൊന്നും അറിവില്ല എന്നാണ് സൂചന. ദമ്പതിമാർ സാൻ മറ്റേയോയിലെ വീട്ടിൽ താമസം ആരംഭിച്ചിട്ട് 4 വർഷത്തിലേറെയായി എന്നും അയൽക്കാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെയായിരുന്നു കുടുംബത്തെ കണ്ടിരുന്നതെന്നും ഇവർ ഒരുമിച്ച് നടക്കാൻ പോകുന്നതെല്ലാം കാണാറുണ്ടായിരുന്നു എന്നും അയൽക്കാർ പറയുന്നുണ്ട്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ മുൻ പ്രിൻസിപ്പലിന്റെ മകനാണ് ആനന്ദ്. ഭാര്യ ആലീസ് കിളികൊല്ലൂർ സ്വദേശിനിയാണ്. ആലീസ് പ്രിയങ്ക സീനിയർ അനലിസ്റ്റ് ആയിരുന്നു. വർഷങ്ങൾക്ക് മുൻപാണ് കുടുംബം അമേരിക്കയിലേക്ക് പോയത്. അതിനുശേഷം നാട്ടിലേക്ക് തിരികെ വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. ആലീസിന്റെ അമ്മ ജൂലിയറ്റും ഇവർക്കൊപ്പം അമേരിക്കയിലായിരുന്നു. ഞായറാഴ്ചയാണ് ജൂലിയറ്റ് അവിടെ നിന്ന് നാട്ടിലേക്ക് തിരികെ വന്നത്. തിങ്കളാഴ്ച പുലർച്ചെ തിരുവനന്തപുരത്തെത്തിയ ആലീസിനെ വിളിച്ചിരുന്നു. അതിനുശേഷം ഇരുവരെയും ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഇവർ പറയുന്നുണ്ട്. അവിടെയുള്ള സുഹൃത്തുക്കൾ വഴി ആനന്ദിന്റെ വീട്ടിൽ അന്വേഷിച്ചുവെങ്കിലും വീട് തുറന്നിരുന്നില്ല. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.